ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഗ്യാസ് കുറ്റി നമുക്കൊരു ട്രിക്ക് ചെയ്തെടുക്കാനാണ്. സാധാരണ ഗ്യാസ് കുറ്റി കഴിയാറായി നമ്മൾ എത്ര ഉപയോഗിച്ചു എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ട്രിക്ക് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു കടലാസിൽ നമുക്ക് ഡേ നമ്മൾ എന്നാണ് ഗ്യാസ് കുറ്റി വെച്ചത് ആ ഡേറ്റ് നമുക്കൊന്ന് എഴുതി വെക്കാം. അതിനുശേഷം ഇതുപോലെ ആ സിലിണ്ടർമേൽ നമുക്ക് നോട്ടീസ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എന്നാണോ ഗ്യാസിൻ്റെ സിലിണ്ടർ ഫിറ്റ് ചെയ്തത്, എത്ര ദിവസം വരെ നമുക്ക് കിട്ടി എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ ഉള്ളിയും ഉരുളക്കിഴങ്ങും എല്ലാവരും ഒരുമിച്ചാണ് ഇടാറുള്ളത് അല്ലേ? പക്ഷെ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് മുളക്കും. ഇതാരും ശ്രദ്ധിക്കാറില്ല. ഉരുളക്കിഴങ്ങ് മുളച്ചു കഴിഞ്ഞാലേ പലരും വിചാരിക്കാറുള്ളത് എങ്ങനെ ഇങ്ങനെ എത്ര പെട്ടെന്ന് മുളച്ചു എന്ന്. അപ്പോൾ ഒരിക്കലും ഉള്ളിയുടെ കൂടെ ഉരുളക്കിഴങ്ങ് മിക്സ് ആക്കിയിടരുത്. ഇനി മിക്സ് ആക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഒന്ന് ചിക്കിലാക്കിയിടാം. അങ്ങനെ വെളുത്തുള്ളി ഇങ്ങനെ ഇടുന്ന വിതറിയിടുന്ന സമയത്ത് പ്രത്യേകിച്ചും നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഇടുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് മുളക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓർത്തു വെച്ചോളൂ, ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അടുത്തത് നമ്മുടെ അരിയാണ്. അരിയൊക്കെ നമ്മൾ ഇതുപോലെ ടിന്നിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറേ ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെള്ള് വരാനും അതുപോലെ പൂപ്പലൊക്കെ വരാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോഴേ നമുക്ക് മറ്റൊരു ടിപ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ധാരാളമൊക്കെ ടിന്നിലൊക്കെ അടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് അല്ലിയാക്കിയിടുക, അല്ലെങ്കിൽ ഇത് വെളുത്തുള്ളിൻ്റെ ഇതുപോലെ കട്ടിയുള്ള തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ അതുപോലെ ആ പാത്രങ്ങളിൽ അല്ലെങ്കിൽ ആ ടിന്നിലൊക്കെ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും ചെള്ള് അതുപോലെ തന്നെ ഉറുമ്പൊന്നും കയറില്ല. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ പഞ്ചസാര. പഞ്ചസാരയിൽ പെട്ടെന്ന് ഒരു ഉറുമ്പ് കയറൂലേ? അപ്പോൾ അതിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് പഞ്ചസാരയിലേക്ക് ഗ്രാമ്പു ഇടുന്ന ടിപ്പൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു ടിപ്പും കൂടി നമുക്ക് ചെയ്യാം. അതെന്താണെന്ന് മറ്റൊന്നല്ല, നമ്മുടെ തീപ്പെട്ടിയാണ് കേട്ടോ. തീപ്പെട്ടിയിലെ ഒരു കോലെടുത്തതിന് ശേഷം നമ്മുടെ ആ മഷി ഇത് കണ്ടോ, ഇതിൻ്റെ ആ ആ മരുന്നുള്ള ഭാഗം നമുക്ക് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. മരുന്നുള്ള ഭാഗം ഒരിക്കലും ഇടരുത്. അതിൻ്റെ ഈ കമ്പുണ്ടല്ലോ, ഈ കമ്പ് ഈ കമ്പെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് പൂത്തി വെച്ചെടുക്കുക. ഇത് ചെറിയൊരു ഹോർലിക്സിൻ്റെ ബോട്ടിലായതുകൊണ്ട് ഒന്ന് മതി കേട്ടോ. വലിയ ബോട്ടിലൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ നാലിനൊക്കെ വേണ്ടി വരും. അപ്പോൾ ചായയൊക്കെ കാച്ചുന്ന സമയത്ത് അതെടുത്ത് തിരി നമുക്ക് പുറത്തിട്ടാൽ മതി. അപ്പോൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉറുമ്പ് വരില്ല കേട്ടോ. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ ഈ മാച്ച് ബോക്സിന് തന്നെ പെട്ടെന്ന് തണുക്കുന്നൊരു ശീലം ഉണ്ടല്ലോ അല്ലേ? അതായത് ചിലപ്പോൾ കത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് നമ്മളെ അരിയാണ് കേട്ടോ. അരി അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ അതിൻ്റെ പിൻഭാഗത്ത് നമുക്ക് കുറച്ച് ഡേറ്റ് കഴിഞ്ഞാൽ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും തീപ്പെട്ടി പെട്ടെന്നൊന്നും അത്ര പെട്ടെന്നൊന്നും അങ്ങനെ തണുക്കാതിരിക്കാൻ സഹായിക്കും കേട്ടോ. ഉള്ളിൽ ഒരല്പം അരി ഇട്ട് കൊടുക്കുക, പുറമേ കുറച്ച് പൗഡർ ഇട്ടിട്ട് അതിന് ശേഷമൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ തീപ്പെട്ടിയും നമുക്ക് തണുക്കാതെ കുറേ നാൾ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായ ടിപ്പുകളുമായി വീണ്ടും കാണാം.